അതല്ലാതെ നിയമം നമ്മൾ കയ്യിലെടുക്കാനും ശിക്ഷാരീതികൾ നമ്മൾ അങ്ങ് വിധിക്കാനും പുറപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ എന്തിനാണ് ഇവിടെ കോടതിയും കേസുമൊക്കെ? അതിന്റെ ആവശ്യമുണ്ടോ? എത്ര കോടതികൾ? അതുകൊണ്ട് എന്തിന്റെ പേരിലാണെങ്കിലും ശരി, ഒരു രൂപത്തിലും നമുക്ക് ഭീകരതയെ, തീവ്രവാദത്തെ അംഗീകരിക്കാൻ കഴിയില്ല. അതിനു മുമ്പ് ഞാൻ നിങ്ങളെ ഒരു വാർത്ത കൂടി ഒന്ന് കേൾപ്പിക്കാം. കേരളത്തെ മുഴുവനും പൊട്ടിത്തെറിപ്പിക്കാൻ പ്ലാൻ ഇടുകയാണ് കേരളത്തിലെ തന്നെ ചില ആളുകൾ. നമ്മുടെ നാട് എവിടെ എത്തി നിൽക്കുന്നു? കേരളത്തിൽ പൊട്ടിച്ചിതറുമ്പോൾ RSSകാരും BJPക്കാരും മാത്രമാണോ പൊട്ടിച്ചിതറുക? ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും മാത്രമാണോ പൊട്ടിത്തെറിക്കുന്നത്? നിങ്ങൾ ഇരുമ്പ് നിക്കറുമിട്ട് ഒന്നും പറയുന്നില്ല. അതൊന്ന് കേൾക്കുക. മുഖ്യധാരാ മാധ്യമങ്ങൾ മുക്കുന്ന വാർത്തയാണെങ്കിലും നമുക്കത് മുക്കാൻ പറ്റില്ലല്ലോ. കേരളത്തെ കത്തിക്കാൻ ആരാണ് പദ്ധതി ഇട്ടതെന്ന് ഇതിനകത്തുണ്ടെന്ന് നോക്കും.
കേരളത്തിൽ ആക്രമണത്തിന് പദ്ധതിയിട്ടിരുന്ന IS module അംഗം പിടിയിൽ. സെയ്ദ് നബീൽ അഹമ്മദിനെ ചെന്നൈയിൽ വെച്ചാണ് NIA പിടികൂടിയത്. വ്യാജ യാത്രാരേഖകളുമായി നേപ്പാളിലേക്ക് കടക്കാൻ ശ്രമിക്കുകയായിരുന്നു. പാലക്കാടും തൃശൂരുമാണ് ഗൂഢാലോചന നടന്നത്. വിശദാംശങ്ങൾ PB Anoop നൽകും. അനൂപ്, പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് വളരെ നിർണായകമായ അറസ്റ്റാണ് നടന്നിരിക്കുന്നത്. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
കൃഷ്ണകുമാർ, അതായത് കേരളത്തിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ ഭീകരാക്രമണം നടത്തുന്നതിന് ശ്രമിച്ചിരുന്ന IS മൊഡ്യൂളിന്റെ അംഗമാണ് ഇപ്പോൾ പിടിയിലായിട്ടുള്ളത്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ സയ്യിദ് നബീൽ എന്ന വ്യക്തി പിടിയിലായിട്ടുള്ളത് ചെന്നൈയിൽ വെച്ചാണ്. കുറെ നാളുകളായിട്ട് ഒളിവിലായിരുന്നു. ഇപ്പോൾ NIAയുടെ ഈ ഒളിവിലായിട്ടുള്ള അല്ലെങ്കിൽ പിടികിട്ടാപ്പുള്ളികളെ പിടികൂടുന്നതിനുള്ള പ്രത്യേക സംഘമാണ് ചെന്നൈയിൽ വെച്ച് പിടികൂടിയത്. കർണാടകയിലും അതോടൊപ്പം തന്നെ തമിഴ്നാട്ടിലുമുള്ള വിവിധ ഇടങ്ങളിൽ ഒളിവിൽ കഴിയുകയായിരുന്നു. ഈ നേപ്പാളിലേക്ക് കടക്കുന്നതിന് വേണ്ടി വ്യാജ യാത്രാരേഖകളുമായിട്ട് ചെന്നൈ എയർപോർട്ടിലേക്ക് പോകുന്നതിനിടയിലാണ് ഇപ്പോൾ NIA സംഘം പിടികൂടിയിട്ടുള്ളത്. ഈ കേസിന്റെ തുടക്കം എന്ന് പറയുന്നത് ബംഗളൂരുവിൽ ഉണ്ടായതുപോലെ സമാനമായിട്ടുള്ള രീതിയിൽ സംസ്ഥാനത്തിന്റെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രത്യേകിച്ച് പ്രധാനപ്പെട്ട നഗരങ്ങളിൽ ഭീകരാക്രമണം നടത്താനായിരുന്നു സംഘം ആലോചിച്ചിരുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് തൃശ്ശൂരും അതോടൊപ്പം തന്നെ പാലക്കാടും ഗൂഢാലോചന നടത്തുകയും ചെയ്തു. ഈ കേസുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ആദ്യം പുറത്തു വരുന്നത് സത്യമംഗലത്ത് വെച്ച് അഷ്റഫ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ NIA പിടികൂടിയതോടുകൂടിയാണ്. ഇതിനുശേഷം ഈ അഷ്റഫിനെ ചോദ്യം ചെയ്തതോടുകൂടിയാണ് ഈ കേസിന്റെ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ആക്രമണ പദ്ധതിയുടെ വിശദാംശങ്ങൾ പുറത്തു വന്നത്. ഈ ആക്രമണ ആസൂത്രണവുമായി ബന്ധപ്പെട്ടിട്ട് ധനസമാഹരണം അതോടൊപ്പം തന്നെ ഏകോപനം എന്നിവ നിർവഹിച്ചത് ഇപ്പോൾ പിടിയിലായിട്ടുള്ള സെയ്ദ് നബീലാണ്. സെയ്ദ് നബീൽ മൂന്നാമത്.
അതായത് ഒരാള് ഈ ഭീകരതയിലേക്ക് ആളുകളെ ക്ഷണിക്കാനും മറ്റൊരാൾ അതിനു വേണ്ടുന്ന ഫണ്ടുകൾ സ്വരൂപിക്കാനും ഈ തീവ്രവാദികൾക്ക് എന്തിന്റെ പേരിലാണ് പണം നൽകേണ്ടത്? ആരാണ് ഇവർക്ക് പണം നൽകി ഇവരെ സഹായിക്കുന്നത്?
ഈ രാജ്യത്തെ തകർക്കാൻ, ഈ നാടിന്റെ ക്രമസമാധാന നില തകരാറിലാക്കാൻ, നമ്മുടെ നാടിന്റെ ജനാധിപത്യത്തെയും ബഹുസ്വരതയെയും തകർക്കുന്നതിനു വേണ്ടി പണം വാരിയെറിയാൻ തയ്യാറായിട്ടുള്ള ആളുകളും ഇതിനകത്ത് കൂട്ടുപ്രതികളല്ലേ? നമ്മുടെ നാടിനെ തകർക്കാനല്ലേ ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്?
പ്രതിപട്ടികയിൽ മൂന്നാമതുള്ള വ്യക്തിയാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് തുടർന്നും അന്വേഷണം നടക്കുമെന്നും അതോടൊപ്പം നബീലിൽ നിന്നും നിർണായകമായിട്ടുള്ള ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെ ലഭിച്ചു എന്നുമാണ് ഇപ്പോൾ NIA വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും ഈ കേസ് വളരെ സുപ്രധാനമാണ്. കാരണം കേരളത്തിൽ പ്രത്യേകിച്ച് തൃശ്ശൂരും പാലക്കാടും കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ ISന്റെ മാതൃക, ISന്റെ പ്രവർത്തനത്തിന് സമാനമായിട്ടുള്ള രീതിയിൽ അതിന്റെ ആശയങ്ങൾ പിൻപറ്റിക്കൊണ്ട് അവരുടെ പിന്തുണയോടുകൂടി സമൂഹ മാധ്യമങ്ങൾ വഴി ഏകോപനത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സംഘത്തിലെ കണ്ണിയാണ്, അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട മൊഡ്യൂളിലെ അംഗത്തെയാണ് ഇപ്പോൾ NIA പിടികൂടിയിട്ടുള്ളത്. വളരെ സുപ്രധാനമായിട്ടുള്ള ഈ കേസുമായി ബന്ധപ്പെട്ട്
അതായത് കേരളത്തിൽ ഇവർക്ക് എങ്ങനെയാണ് പ്രവർത്തിക്കാൻ കഴിയുന്നത്? ആരാണ് ഇവരെ സഹായിക്കുന്നത്? കഴിഞ്ഞ ദിവസം ബംഗ്ലാദേശികളായ 13ഉം 15ഉം 10 35 അല്ലെ? 13ഉം 15ഉം എത്ര? 28 അല്ല 20, 28, 28 പേരുടെ 28ആണോ നോക്കട്ടെ. 13ഉം 15ഉം എത്ര? എനിക്ക് കണക്കൊന്നും അറിയില്ല കേട്ടോ. ഈ 28 ആളുകളുടെ വ്യാജ ആധാർ കാർഡുകൾ, വ്യാജ യാത്രാ രേഖകൾ, വ്യാജ പാസ്പോർട്ടുകൾ കണ്ടെടുക്കുകയാണ് NIA. എവിടെ എത്തി നിൽക്കുന്നത് നോക്കൂ, നമ്മുടെ നാട് എവിടെ എത്തി നിൽക്കുന്നു. മുമ്പ് നമ്മുടെ O Rajagopal sir പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. ബംഗ്ലാദേശികള് മലപ്പുറത്ത് നോട്ട് മാറാൻ വേണ്ടി ക്യൂ നിൽക്കുകയാണെന്ന് പറഞ്ഞു. ഈ ബംഗ്ലാദേശികളും പാകിസ്ഥാനികളും അഫ്ഗാനികളും ഒക്കെ എങ്ങനെയാണ് കേരളത്തിൽ സുഖവാസം മുന്നോട്ട് പോകുന്നത്? ആരാണ് ഇവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യുന്നത്? അപ്പോൾ ഇവരെ ഇവിടെ ആനയിക്കാൻ, സ്വീകരിക്കാൻ, ഇവർക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കി കൊടുക്കാൻ കേരളത്തിൽ ആളുകളുണ്ട്. അതുകൊണ്ടാണ് ഡൽഹിയിലെ ഷഹീൻ ബാഗിൽ നിന്ന് ഒരു കാലൻ കെട്ട് കെട്ടി ഇവിടെ എത്തുന്നതും നമ്മുടെ നാട്ടിലെ കണ്ണൂർ ആലപ്പുഴ എക്സ്പ്രസിന് തീയിടുന്നതും. അത്തരം ഷാരൂഖ് സൈഫിമാരെ രക്ഷപ്പെടുത്താൻ, അവരെ സുഖവാസത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മുടെ നാട്ടിൽ സൗകര്യമുണ്ട്, ആളുകളുമുണ്ട്, അവർക്ക് സുഖമായിട്ട് ജീവിക്കാനുള്ള കേന്ദ്രങ്ങളുമുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ട്, ഒരു അശ്വാകാലത്തിനെ ആലുവയില് 5 വയസ്സുള്ള ചാന്ദിനി എന്ന പൈതലിനെ ഈ നരാധമൻ ബലാത്സംഗം ചെയ്തു വലിച്ചു കീറി കൊന്നത്. ആരാണ് ഇവനെയൊക്കെ ഇവിടെ കൊണ്ടുവരുന്നത്? നമ്മുടെ നാട്ടിൽ ഇവർക്കൊക്കെ സുഖവാസം നൽകുന്നത് ആരാണ്? അയ്യോ, ബംഗാളികളെന്നൊന്നും പറയരുത്, അന്യസംസ്ഥാന തൊഴിലാളികളെ അവരെ ആക്ഷേപിക്കരുത്. നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഓർഡറാണ് അതിഥി തൊഴിലാളികൾ എന്നവരെ വിളിച്ചാൽ മതി. അവർക്ക് എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും നൽകി അവരെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നമ്മുടെ നാടിന്റെ അവസ്ഥ നിർഭയത്വം നമുക്ക് നഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് നമ്മുടെ കേരളം ഭീകരവാദികളുടെ ഈറ്റില്ലമായി മാറിക്കഴിഞ്ഞു. നമ്മളെ കൊണ്ട് സാധിക്കുന്ന മീഡിയകളിലൂടെ ഇതിനെതിരെ ശക്തിയുക്തം സംസാരിക്കുകയും പ്രതികരിക്കുകയും ചെയ്തിട്ടില്ലെങ്കിൽ റാഫ അതിർത്തിയിൽ കാത്തു നിൽക്കുന്ന ഗാസക്കാരെ പോലെ നാളെ നമ്മളും എങ്ങോട്ട് പോകുമെന്ന് ആലോചിക്കണം. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ മുങ്ങിച്ചാവുമോ? അതോ ചൈനയിലേക്ക് പോകുമോ? പാകിസ്ഥാനിലേക്ക് പോകുമോ? അഫ്ഗാനിലേക്ക് പോകുമോ? ബംഗ്ലാദേശിലേക്ക് പോകുമോ? നമ്മൾ എവിടെയാണ് അഭയാർത്ഥികളായിട്ട് ചെന്ന് കയറുന്നത്? ചിന്തിക്കണം. നമ്മുടെ നാട് തകർത്തുകൊണ്ടിരിക്കുന്ന ഇത്തരം ആളുകളുടെ മുഖമൂടി വലിച്ചു കീറി നിർഭയം പ്രതികരിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മുടെ കാര്യം പോക്കാണ്. വിനയൻ ടീച്ചർ, ഇതെല്ലാം ഇല്ലാതാക്കാൻ നമ്മൾ എല്ലാവരും ശ്രമിക്കുന്നത് അത്യാവശ്യമാണ്. അതെ അതെ, അതിനെ എങ്ങനെയാണ് ടീച്ചർ തലയിൽ വിഷം ഓതിക്കൊടുത്ത് ഓതിക്കൊടുത്ത് അവരുടെ മനസ്സ് മുഴുവൻ മരവിച്ചിരിക്കുന്നു. അവരുടെ മനസ്സ് ശരിയാക്കണം. ശരിയാക്കാൻ നമ്മൾ ഓരോരുത്തരും കുറെ ബുദ്ധിമുട്ടാണ്. അതായത് മദ്രസ തലങ്ങൾ മുതൽ ചെറിയ പൈതലുകളാകുന്ന കാലം മുതൽ ഇവരുടെ തലച്ചോറിലേക്ക് ഇഞ്ചക്ട് ചെയ്യപ്പെടുന്ന മതവിഷമുണ്ടല്ലോ, അത് മാരകമാണ്. ആ മതവിഷം വളർന്നു വലുതായി കഴിയുമ്പോൾ ഞാൻ ബാബരി അവർക്ക് തന്നെ തോന്നുക. ഡിസംബർ 6-ാം തീയതി മദ്രസകളായ മദ്രസകൾ മുഴുവനും പോപ്പുലർ ഫ്രണ്ടുകാർ കയറിയിറങ്ങി കുഞ്ഞുങ്ങളോട് ചോദിക്കുന്നു, മോനെ നാളെ ബാബരി മോചിപ്പിക്കാൻ നിങ്ങൾ ഉണ്ടാവില്ലേ? അവിടെ ബാങ്ക് വിളിക്കുന്ന ബിലാലുമാരല്ലേ നിങ്ങളെല്ലാം എന്റെ മുന്നിലിരിക്കുന്ന? അപ്പൊ കുട്ടികൾ അതെ, ഉറക്കെ പറയൂ, അതെ, നിങ്ങൾ ബാബരി മസ്ജിദ് മോചിപ്പിക്കില്ലേ? 9 വയസ്സുള്ള ഒരു കുട്ടിക്കാലൻ ഒരു മുതുകാലന്റെ തോളിലിരുന്ന് ആലപ്പുഴയിൽ വിളിച്ച മുദ്രാവാക്യം നിങ്ങൾ മറക്കരുത്. വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ. ബാബരിയിലും സുജൂദ് ചെയ്യും, ഗ്യാൻവാപ്പിയിലും സുജൂദ് ചെയ്യും. പോകുന്നുണ്ടെങ്കിൽ നിങ്ങളെയും കൊണ്ടേ പോകത്തുള്ളൂ എന്ന് അവര് പറഞ്ഞത് മനസ്സിലായോ? നിങ്ങളുടെയൊക്കെ കാലന്മാർ അരിയും മലരും കുന്തിരിക്കവും റെഡിയാക്കി വെച്ചോടാ, നിന്നെയൊക്കെ എടുക്കാൻ പോകുന്ന കാലന്മാരാണ് ഞങ്ങളെന്ന് പറഞ്ഞ ആ കുട്ടിക്കാലനെ കൊണ്ട് വിളിപ്പിച്ചത് മര്യാദയ്ക്ക് ജീവിക്കാൻ എന്നാ നമ്മളോട് പറഞ്ഞത്. മര്യാദയ്ക്ക് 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 ജീവിച്ചാൽ നമ്മുടെ നാട്ടിൽ ജീവിക്കാം. ആ മര്യാദയില്ലാത്തത് കൊണ്ട്, മര്യാദയ്ക്ക് ജീവിക്കാൻ അറിയാതിരുന്നത് കൊണ്ട് ഇന്ന് തീഹാർ ജയിലിൽ ഇരുമ്പ് ജെട്ടിയിലും ഡയപ്പറിലും നിന്ന് NIA ഇവരെ മര്യാദ പഠിപ്പിക്കുവാണ്. മര്യാദ അറിയാത്തവരെ മര്യാദ പഠിപ്പിക്കും. അതിന് കേരളത്തിൽ എറണാകുളത്തോ കൊച്ചിയിലോ മാത്രം പോരാ NIAയുടെ ഓഫീസ്.
കേരളത്തിലെ മുഴുവൻ ജില്ലകളിലും NIA office തുറന്നാൽ നമുക്കൊരു പരിധിവരെയെങ്കിലും ഈ തീവ്രവാദികളിൽ നിന്നും ഒന്ന് രക്ഷ നേടാം. രഹസ്യമായി നമുക്ക് നമ്മുടെ ഇൻഫർമേഷൻസ്, കാരണം എല്ലാവർക്കും പരസ്യമായി പ്രതികരിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല, രഹസ്യമായിട്ടാണെങ്കിലും ശരി അവർക്ക് അവരുടെ പ്രതികരണങ്ങൾ NIA അറിയിക്കാൻ, അവർക്ക് ലഭിക്കുന്ന സന്ദേശങ്ങൾ NIA അറിയിക്കാൻ കേരളത്തിലെ 14 ജില്ലകളിലും NIA ഓഫീസുകൾ തുറക്കണം. എന്നാൽ മാത്രമേ നമുക്കിവിടെ ജീവിച്ചു പോകണ്ടേ. നമ്മൾ എങ്ങോട്ട് ഓടിപ്പോകും? നമുക്കെങ്ങും ഓടിപ്പോകാനില്ല. അതുകൊണ്ട് നമുക്ക് നമ്മുടെ നാട്ടിൽ ജീവിച്ചേ മതിയാകൂ. നമ്മൾക്കും കൂടിയുള്ളതാണ് ഈ ഭൂമി. നമ്മളും ഈ ഭൂമിയുടെ അവകാശികളാ. പിറന്ന മണ്ണിൽ നിന്നും ഒന്നും കെട്ടിപ്പിറക്കി എങ്ങോട്ടേക്കും ഓടാൻ നമുക്കാവില്ല. അതുകൊണ്ട് നമുക്കിവിടെ നിലനിൽക്കണമെങ്കിൽ ഈ തീവ്രവാദികളെ തീഹാർ ജയിലിൽ അടച്ചേ മതിയാകൂ. എന്തായിരുന്നാലും വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് കുറച്ചാളുകളെങ്കിലും ലൈവിൽ വന്നിട്ടുണ്ട്. വന്ന എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി, സ്നേഹമറിയിക്കുന്നു. നമുക്കിനിയും വീണ്ടും നാളെ കാണാം. നന്ദി.